ഇന്നത്തെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ വലിയൊരു വിവാദമാണ് നടക്കുന്നത്. റിയാസ് സലീമിന്റെ ഡബിൾ സ്റ്റാൻഡേർഡ് അനീഷ് നേരിട്ട് തന്നെ പൊളിച്ചടുക്കി. അനീഷ് ഇന്നലെയും ഇന്നും ടാസ്കിൽ ശക്തമായി പെർഫോം ചെയ്തു. എല്ലാവരും അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് സമ്മതിച്ചിട്ടും റിയാസ് സ്റ്റാർ കൊടുക്കാൻ തയ്യാറായില്ല. അർഹനായിരുന്നു, പക്ഷേ കൊടുക്കാൻ സൗകര്യമില്ല എന്നായിരുന്നു റിയാസിന്റെ മറുപടി. പ്രശ്നം എന്തെന്നാൽ പുറത്തുവന്ന് പ്രോഗ്രസീവ് തോട്ട്സ് സംസാരിക്കുന്ന, ഇമ്പാർഷ്യൽ ആകുമെന്ന് എല്ലാവരെയും ഉപദേശിക്കുന്ന റിയാസ് തന്നെ ഇവിടെ പേഴ്സണൽ ഫേവറിറ്റിസം കാട്ടുകയാണ്. ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം സപ്പോർട്ട്, ഡിസ്ലൈക്കുള്ളവർക്ക് അവഗണന. ഒരു ഗസ്റ്റായി വന്നാൽ അൺബയസ്ഡ് ആയിരിക്കണം. പക്ഷേ റിയാസ് തന്റെ സൗകര്യത്തിനനുസരിച്ച് മാത്രം തീരുമാനമെടുക്കുമെന്ന് ഇന്നത്തെ സംഭവത്തിൽ നിന്ന് തെളിഞ്ഞു. കൂടാതെ ഹൗസിലുള്ളവർ ബാഡ് വേർഡ്സ് അവോയ്ഡ് ചെയ്യണം, ഫാമിലി ഓഡിയൻസ് കാണുന്ന ഷോയാണ് എന്ന് പറയുന്ന റിയാസ് തന്നെയാണ് സീസൺ നാലിൽ പലതവണ വേഴ്സ്റ്റ് വേർഡ്സ് നോർമലൈസ് ചെയ്തത്. അതിനുശേഷം ഇന്നിവിടെ മറ്റുള്ളവരെ പ്രീച്ച് ചെയ്യുന്നത് പ്യുവർ ഹിപ്പോക്രസി അല്ലാതെന്താണ്? ശരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ അനീഷ് വളരെ സ്മാർട്ടായി റിയാസിന്റെ ഡബിൾ സ്റ്റാൻഡേർഡ് പൊളിച്ചു കൊടുത്തു. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.